വാർത്തയിലേക്ക്. കൊല്ലങ്കോട് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഫിസിയോതെറാപ്പി യൂണിറ്റ് തുറന്നു. ജില്ലയിൽ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ പ്രവർത്തിക്കുന്ന ആദ്യത്തെ ഫിസിയോതെറാപ്പി യൂണിറ്റാണിത്.
കൊല്ലങ്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സത്യപാൽ ഉദ്ഘാടനം ചെയ്തു. പാലക്കാട് ജില്ലയിൽ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ പ്രവർത്തിക്കുന്ന ആദ്യത്തെ ഫിസിയോതെറാപ്പി യൂണിറ്റാണ് കൊല്ലങ്കോട്ടേത്.
നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ സാധാരണ ജനങ്ങൾക്ക് ഫിസിയോതെറാപ്പി ചികിത്സ തേടുന്നതിനായി സ്വകാര്യ സ്ഥാപനങ്ങളെയാണ് ഇപ്പോൾ ആശ്രയിച്ചുകൊണ്ടിരിക്കുന്നത്. കനത്ത ഫീസ് കൊടുത്തുകൊണ്ടാണ് അത്തരക്കാർ ചികിത്സ നേടിക്കൊണ്ടിരിക്കുന്നത്. പൊതുജനാരോഗ്യ രംഗത്ത് വളരെ ശ്രദ്ധേയമായ ഇടപെടൽ നടത്തിക്കൊണ്ട് ആർദ്ര കേരളം പുരസ്കാരം ഉൾപ്പെടെ നേടിയ കൊല്ലങ്കോട് ഗ്രാമപഞ്ചായത്തിന്റെ മറ്റൊരു പുതിയ സംരംഭമാണ് ഈ ഫിസിയോതെറാപ്പി യൂണിറ്റ്. വളരെ സൗജന്യമായ നിരക്കിലാണ് ഇത് നടത്തുന്നത്. ആഴ്ചയിൽ 6 ദിവസം ഇതിന്റെ സേവനം ലഭിക്കും. അതുമാത്രവുമല്ല, പാലിയേറ്റീവ് കെയർ രോഗികൾക്ക് വീട്ടിൽ പോയി ഫിസിയോതെറാപ്പി ചികിത്സ നൽകുന്നതിനാവശ്യമായ സംവിധാനവും നമ്മൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ജനങ്ങളെ ഈ സംരംഭം പരമാവധി പ്രയോജനപ്പെടുത്തണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് കാര്യ സ്ഥിരം സമിതി അധ്യക്ഷ ശാലിനി കറുപ്പേഷ്, കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ medical officer in charge Manoj Kumar, health inspector Sheeja മോൾ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി ഗിരിജ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman P C Unnikrishnan, panchayat മെമ്പർമാർ, പഞ്ചായത്ത് സെക്രട്ടറി കെ സി പ്രേമലത എന്നിവർ ആശംസകൾ അറിയിച്ചു. 2023-24 സാമ്പത്തിക വർഷത്തിൽ 4,50,000 രൂപ വകയിരുത്തിയാണ് പദ്ധതി പൂർത്തീകരിച്ചത്. UTV news, Palakkad.